ഹലോ, എല്ലാവരും എന്നോട് ചോദിച്ച കാര്യം കേട്ടോ, അമ്മച്ചി ബെഡ് റിഡൻ അല്ലേ, അപ്പോൾ എങ്ങനെയാണ് അമ്മച്ചിയുടെ കെയർ കാര്യങ്ങൾ എന്നൊക്കെ. കാരണം ഇവിടെ കാണാൻ വന്നവരിലും അല്ലാതെ എൻ്റെ വീഡിയോസ് കണ്ടവരിലുമൊക്കെ വീടുകളിൽ ഇങ്ങനെ ബെഡ് റിഡനായിട്ടുള്ള ആളുകളുണ്ട്. അപ്പം അവർ അറിയാനായിട്ടുള്ള ആകാംക്ഷ കൊണ്ടായിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന കെയർ എന്താണെന്ന് ചോദിച്ചാൽ ദേ ഇതാണ്. രാവിലത്തെ ഒരു മോർണിംഗ് റൊട്ടീനാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. എഴുന്നേൽക്കുമ്പം തന്നെ ഞാൻ ബെഡെല്ലാം ക്ലീൻ ചെയ്യും, പിന്നെ അമ്മച്ചിയുടെ ഡയപ്പറെല്ലാം ചേഞ്ച് ചെയ്യും, ഡ്രസ്സും മാറും. അപ്പോൾ ഈ ചേഞ്ച് ചെയ്യുന്നത് തന്നെ പല ലെയറുകളായിട്ട്, അതായത് ഏറ്റവും അടിയിൽ നമ്മുടെ എയർ ബെഡാണ് കിടക്കുന്നത്. നോർമൽ നമ്മുടെ സർജിക്കൽ ബെഡിൻ്റെ മേളിൽ എയർ ബെഡ് ഇട്ടിട്ടുണ്ട്. എയർ ബെഡിൻ്റെ മേളിൽ ബെഡ്ഷീറ്റ്, അതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡ്രൈ ഷീറ്റ്, അതിൻ്റെ മേളിൽ നമ്മുടെ ഡിസ്പോസിബിളായിട്ടുള്ള ഡ്രൈ ഷീറ്റ്, അതിൻ്റെ മേളിൽ ഡയപ്പർ, എന്നിട്ടാണ് അമ്മച്ചി കിടക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു കവറിങ്ങാണ് അമ്മച്ചിക്ക് ഞാൻ ബെഡിൽ വെച്ചിരിക്കുന്നത്. കാരണം ഒരു കാരണവശാലും ലീക്കാകുമോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ലീക്കായാൽ തന്നെ അതൊരു ഇൻഫെക്ഷനായിട്ട് ഇടയാകരുത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡയറക്റ്റ് ഒരു കോണ്ടാക്റ്റ് ബെഡുമായിട്ട് വരുത്താതെ ചെയ്തിരിക്കുന്നത്. പിന്നെ ചേഞ്ച് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ വെറ്റ് വൈപ്സ് യൂസ് ചെയ്യുന്നത് ബേബീസിൻ്റെ വെറ്റ് വൈപ്സാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പം നമുക്ക് വേറെ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ എപ്പോഴും പിള്ളേരുടെ ഉപയോഗിക്കുന്നത് നല്ലത്. അതുപോലെ തന്നെ വെറ്റ് വൈപ്സ് വെച്ച് വൈപ്പ് ചെയ്ത് മൊത്തം തുടച്ചതിന് ശേഷം ബോഡി ലോഷനാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പം രാവിലെ അപ്ലൈ ചെയ്യുന്നത് ബോഡി ലോഷനാണ്, വൈകിട്ട് മുറിവെണ്ണ തേച്ചാണ് കിടത്തുന്നത്. ബോഡി ലോഷനും ഇതുപോലെ തന്നെ ബേബീസിൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേറെ സ്കിൻ പ്രോബ്ലംസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഡയപ്പർ ചേഞ്ചും കാര്യങ്ങളും എല്ലാം ചെയ്ത് ഡ്രസ്സും എല്ലാം മാറി എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ ജനലെല്ലാം ഒന്ന് തുറന്നിടും, ഇച്ചിരി വെട്ടവും വെളിച്ചമൊക്കെ വരാണ്ട്. കാരണം ഇങ്ങനെ പ്രായമായവരൊക്കെ കിടക്കുമ്പോഴത്തേന് ഈ പൂവീച്ച എന്നൊരു സംഭവം ഉണ്ടല്ലോ, പൂവീച്ച എന്ന് തന്നെയല്ലേ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ പൂവീച്ച എന്നാണ് പറയുന്നത്. മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ഈച്ചകൾ, അപ്പോൾ അത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വെയിൽ നന്നായിട്ട് തട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജനലെല്ലാം തുറന്നിടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിക്ക് ബ്രഷിങ്ങാണ്. ബ്രഷ് ചെയ്യാൻ നമുക്ക് നോർമലായിട്ട് ബ്രഷ് വെച്ചൊന്നും ബ്രഷിങ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ മൗത്ത് വാഷാണ് യൂസ് ചെയ്യുന്നത്. മൗത്ത് വാഷ് വെച്ച് വായിലൊഴിച്ച് ഞാൻ തന്നെ വിരൽ കൊണ്ട് ബ്രഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ അമ്മച്ചി കുലുക്കുഴിഞ്ഞ് തുപ്പും. പിന്നെ ആ വെള്ളം കൊണ്ട് തന്നെ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകും. പിന്നെ ടർക്കി വെച്ച് തുടച്ച്, അതാണ് മെയിൻ പരിപാടി രാവിലത്തേത്. പിന്നെ അത് കഴിഞ്ഞ് അമ്മച്ചിയുടെ മുടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചീകി ഒതുക്കി വെക്കും. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തലയിൽ എണ്ണ വെച്ചാണ് കുളിപ്പിക്കാറ് കേട്ടോ. അതുകൊണ്ട് പിന്നെ പറന്ന് കിടക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതിനിടയ്ക്ക് അപ്പുറത്തെ ചേച്ചിയായിട്ട് ഞങ്ങൾ സംസാരിച്ചതാണ്. അത് കഴിഞ്ഞ് രാവിലത്തെ കടുങ്കാപ്പി കൊടുക്കും. അമ്മച്ചി കടുങ്കാപ്പി നിർബന്ധമാണ്, കടുങ്കാപ്പി കൊടുക്കുന്നുണ്ട്. കടുങ്കാപ്പിയുടെ കൂട്ടത്തിൽ റസ്ക് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഇതിലേതെങ്കിലും ഒന്ന് കൊടുക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കിടക്കും. പിന്നെ അത് കഴിയുമ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാണ് അടുത്തത്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കൊടുക്കുന്നത് ചപ്പാത്തി, ചപ്പാത്തിയും ചിക്കനുമായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം അമ്മച്ചി കിടന്നുറങ്ങും.
ഇതൊക്കെ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫുഡും അതുപോലെ ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഓൾറെഡി നമ്മുടെ ബോഡി അനങ്ങുന്നില്ലല്ലോ, കിടന്ന കിടപ്പല്ലേ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ക്വാണ്ടിറ്റി കുറച്ചാണ് ഫുഡ് കൊടുക്കുന്നത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുമുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു, അമ്മച്ചി കിടക്കുവാണ്. നമുക്ക് ഈ ഒരു സർജിക്കൽ ബെഡ് വാങ്ങിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. എന്നിരുന്നാലും പൊക്കി എഴുന്നേൽപ്പിച്ചിരിക്കുമ്പോഴത്തേനും താഴോട്ട് ഇങ്ങനെ ഊർന്നു പോകും. അത് വേറൊന്നും കൊണ്ടല്ല, എയർ ബെഡിൻ്റെ എയർ കയറി ഇങ്ങനെ വീർത്ത് വരുന്നതുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫ്രണ്ടിലേക്കൊന്ന് വലിച്ച് കിടത്തേണ്ടതായിട്ട് വരും. അപ്പം ബാക്കിൽ നിന്ന് രണ്ട് കൈയുടെയും ഇടയിൽ കൂടി വലിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി നേരെ കിടത്താൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ റൂം തുടയ്ക്കലായി. റൂമെല്ലാം ഫുള്ള് തുടച്ച് റൂം ഫ്രഷ്നറും എല്ലാം ഓണാക്കിയിടും. അത് കഴിയുമ്പം ജോക്കുട്ടൻ്റെ വീതം ചിലപ്പോൾ ഫിസിയോതെറാപ്പിയുണ്ട്. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ ഇടയ്ക്ക് ഓട്സ് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ കുളിക്കാൻ കൊണ്ടുപോകും. കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞാൽ പിന്നെ വീൽ ചെയറിൽ കുറച്ച് നേരം വാതുക്കെ കൊണ്ടിരുത്തും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഫ്രൂട്ട്സ് ഇതുപോലെ കഴിക്കാൻ കൊടുക്കും. അപ്പോൾ വീൽ ചെയറിൽ ഇരിക്കുന്ന സമയം കൊണ്ട് പുറത്തൊക്കെ ഒന്ന് കാണും. പിന്നെ റൂമിൽ കൂടെയും അടുക്കളയിൽ കൂടെയും അപ്പം എഡിറ്റ് ചെയ്യുന്ന റൂമിലും എല്ലാം ജോക്കുട്ടൻ ഇങ്ങനെ കൊണ്ട് നടക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വീൽ ചെയറിൽ നിന്ന് പിന്നെ ബെഡിൽ കിടത്തും. ബെഡിൽ കിടത്തി കഴിഞ്ഞാൽ ബെഡ് നമുക്കിതുപോലെ വലിച്ച് നീക്കിയിടാം. അപ്പോൾ അത് വാതിക്കലോട്ട് വലിച്ചിടുവാണെങ്കിൽ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചാരി കിടക്കാം. ആ കൂട്ടത്തിൽ ഞാൻ ഉച്ചക്കത്തെ ഫുഡ് കൊടുക്കും. ചോറാണ് കൊടുക്കുന്നത്. എല്ലാ കറികളും നമ്മൾ കഴിക്കുന്ന എല്ലാ കറികളും തന്നെ ഞാൻ അമ്മച്ചിക്ക് കൊടുക്കാറുണ്ട്. അമ്മച്ചിയെ സംബന്ധിച്ച് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ആൾ ഫുള്ളി നോർമലാണ്. അതുകൊണ്ട് എന്തും ഞാൻ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ വൈകുന്നേരം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോകൂട്ടനും അമ്മച്ചിയും കൂടി ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കോപ്രായത്തരങ്ങളൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കും. ശരിക്കും അവനുള്ളത് അമ്മച്ചിക്കൊരു എൻജോയ്മെൻറ്റ് തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ചായയുണ്ട്. ചായയുടെ കൂട്ടത്തിൽ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാൻ കൊടുക്കാറുണ്ട്. പിന്നെ അത് അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടത്തെ ഫുഡാണ്. ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഞാൻ ഒന്നുകൂടി അമ്മച്ചിയെ ഒന്ന് തുടയ്ക്കും ചൂടുവെള്ളത്തിൽ. തുടച്ചതിന് ശേഷം പിന്നെ മുറിവെണ്ണ തേക്കുക. മുറിവെണ്ണ തേച്ച് ഡ്രസ്സുമൊക്കെ മാറി അമ്മച്ചിയെ കിടത്തും. പിന്നെ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. ജോക്കുട്ടൻ്റെ കൂടെ എന്തെങ്കിലും പറഞ്ഞോ കളിച്ചോ ഒക്കെ ഇരിക്കും. അത് കഴിയുമ്പം പിന്നെ അമ്മച്ചി കിടന്നുറങ്ങും. അപ്പോൾ ഇതാണ് അമ്മച്ചിയുടെ ഒരു ഡെയിലി റുട്ടീൻ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇത് ഉപകാരമായിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷം. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തോളൂ. Bye bye.